എനിക്കൊണ്ട് എത്രയോ നാള് മുമ്പേ കിട്ടേണ്ട ബ്രേക്കാണ് ഇപ്പൊ തുടരുമ്പിൽ കിട്ടിയിരിക്കുന്നത്. അതിനാദ്യം ഒരു വലിയൊരു കൈയടി തരട്ടെ. മോളെ, എങ്ങനെയുണ്ടായിരുന്നു തുടരും കണ്ടിട്ട്? എങ്ങനെയുണ്ടായിരുന്നു അച്ഛന്റെ?
ഓ, ഭയങ്കര പ്രൗഡ് ഫീലിംഗ് അല്ലേ?
അല്ലേ?
അച്ഛനെ, ലാലേട്ടനെ, ഞാൻ ഭയങ്കര ഒരു ലാലേട്ടൻ ഫാനാണ്. അപ്പോൾ ലാലേട്ടന്റെ പുറകെ ഇരുന്ന് അച്ഛനെ കണ്ടു ഭയങ്കര പ്രൗഡ് ഫീലിംഗ് ആയിരുന്നു.
സത്യം, അത് ലാലേട്ടനെ കൊണ്ടുപോയി വഷളാക്കുന്ന മനുഷ്യൻ.
അതെ.
അതെ, ആ മറ്റേ ഇക്കിളിന്റെ സീനൊക്കെ ഉണ്ടല്ലോ, പൊളിച്ചടുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കലക്കലായിട്ട് ഇത്.
അല്ല, അത് അത്രയും വലിയൊരു ചിത്രത്തിന്റെ ഭാഗം, അത്രയും നല്ലൊരു പടത്തിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിന് തരുൺ സാറിനോടും രഞ്ജിത് സാറിനോടൊക്കെ ഉള്ള നന്ദി. ഓൾ ക്രൂ.
ഡെഫിനറ്റ്ലി നമ്മൾ കൂടുതൽ സംസാരിക്കാം, മാത്രമേ ബാക്കി കാര്യങ്ങളുണ്ട്, കുറെ കഥകളുണ്ട് ഈ പുള്ളി കാരണം.
അതെ,
ഞാൻ അടുത്ത ആളിനെ വിളിക്കട്ടെ? നിങ്ങൾക്ക് എതിരാളികളുണ്ട്, നിങ്ങളുടെ എതിരാളികളെ വിളിക്കട്ടെ?
ആ ഞങ്ങളുടെ സുഹൃത്തുക്കൾ.
സുഹൃത്തുക്കൾ. കളി തുടങ്ങുമ്പോഴും അങ്ങനെ പറയണം, അതാണ്. അതെ, നമുക്ക് ഇത് ഓഡിഷനിലൂടെ നമുക്ക് കിട്ടിയതാണ് ഇവരെ.
ആ
അദ്ദേഹത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ മുന്നോട്ട് വന്ന് നിൽക്കുന്ന ഒരു ഫോറസ്റ്റ് ഓഫീസറാണ് അദ്ദേഹം.
ആ.
അപ്പൊ ഒറ്റപ്പാലത്ത് നിന്നും Sujith Chandran and Elsa Joseph, let welcome. Sujith forest ഓഫീസറാണ്.
ഫോറസ്റ്റ് ഓഫീസറാണ്.
എവിടെ വർക്ക് ചെയ്യണം അപ്പൊ?
പാലക്കാട് ഡിവിഷൻ ഒറ്റപ്പാലം റേഞ്ചിൽ തിരുവാഴിയോട് സെക്ഷനിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായിട്ട് ജോലി ചെയ്തു തരാം.
ആ, അപ്പൊ സുജിത് ചന്ദ്രൻ എൽസ ജോസഫും കേൾക്കുമ്പോ ഒരു പ്രണയവിവാഹത്തിന്റെ ലക്ഷണങ്ങൾ കേൾക്കുന്നല്ലോ, ആണല്ലേ?
അതെ, പ്രണയമായിരുന്നു. ആ.
എന്താണ് സംഭവം?
ഫേസ്ബുക്കിൽ പരിചയപ്പെട്ടാണ്.
ഫേസ്ബുക്കിലെ ഒറ്റപ്പാലത്തപ്പ അന്ന് പുള്ളി ഫോറസ്റ്റ് ഓഫീസറാണോ?
അന്ന് ഒറ്റപ്പാലത്തല്ലായിരുന്നു, അട്ടപ്പാടിയിലായിരുന്നു വർക്ക് ചെയ്തത്.
അട്ടപ്പാടിയില്. എന്തായിരുന്നു അതിന്റെ കഥ പറയൂ.
പെട്ടു പെട്ടു രക്ഷ.
പെട്ടുപോയില്ലേ?
മിഥുനേട്ടാ, നമ്മളീ ഫേസ്ബുക്കിൽ പറയുമ്പോൾ എല്ലാ കുട്ടികൾക്കും ഇങ്ങനെ ഇന്ന് വിളിക്കിരിക്കട്ടെ, നാളെ വിളിക്കിരിക്കട്ടെ, ഇതാണ് നമ്മുടെ പരിപാടി.
ലൈക്ക്, മറ്റേ ഷെയർ, കമന്റ്.
ലൈക്ക് റിക്വസ്റ്റ്
അതെ,
മെസ്സേജ്.
നമ്മൾ കൊടുത്തു, റിക്വസ്റ്റ് എല്ലാവർക്കും കൊടുത്തു, ഇവിടെയും കൊടുത്തു, ഒരെണ്ണം ക്ലിക്കായി.
ഒരെണ്ണമാണ് ക്ലിക്ക് ആയതല്ലേ? അതെ. ഞാൻ ഒരു സംഭവം കേട്ടു. അത് പറയാമെങ്കിൽ ഒരു ചെറിയ ഒരു ഇത് പ്രശ്നത്തിലൂടെ പോയിട്ടാണ് ഇപ്പൊ വന്നതെന്ന് പറഞ്ഞു. ഒരു സസ്പെൻഷനോ കാര്യങ്ങളോ ഒക്കെ എന്തായിരുന്നു?
ഇപ്പോൾ ഒരു സസ്പെൻഷനിലാണ് ഇപ്പോൾ നിലവിൽ.
ഇപ്പൊ സസ്പെൻഷനിലാണ്.
സസ്പെൻഷനിലാണ്, തിരിച്ച് കയറിയിട്ടില്ല.
ഓ, തിരിച്ചു കയറിയിട്ടില്ല. ഓക്കെ. ആ,
ഒരു സസ്പെൻഷനും റിമാൻഡ് നമ്മളെ ഈ സിനിമയിലൊക്കെ കണ്ട് ശീലിച്ച ജയിൽ ജീവിതമൊക്കെ ഇപ്പം അനുഭവിച്ച് വന്നിരിക്കുകയാണ്.
അതെന്താണ് സംഭവം?
നമ്മുടെ ഇപ്പോൾ നമ്മുടെ റണ്ണിങ് കേസ് ആയതുകൊണ്ട് ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റുമെങ്കിൽ മാത്രം കേട്ടോ. പറയാൻ പറ്റില്ല, അതാ ഞാൻ പറഞ്ഞ കോടതിയിൽ നിൽക്കുന്നതായിരിക്കുമല്ലോ.
ഒരു വിജിലൻസ് കേസാണ്, രണ്ടാം പ്രതിയായിട്ടാണ് ഉള്ളത്.
ആ
ഞാൻ നിരപരാധിയാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതും ഇങ്ങനെ ഒരു സ്റ്റേജിൽ ഇപ്പോൾ വന്നിരിക്കുന്നതും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യന്മാർക്ക് കുറ്റബോധം കൊണ്ടല്ലാതെ കണ്ണുനീര് വരുമെന്നും നമ്മൾ ചെയ്യാത്തൊരു കാര്യങ്ങൾ കഥയറിയാത്ത ആളുകൾ ഒരുപാട് കഥകൾ, അത്തരത്തിലുള്ള വലിയൊരു ട്രോമ നമ്മളെ അത്രയും നന്നായിട്ട് അറിയുന്ന സഹപ്രവർത്തകർ ഉൾപ്പെടെ നമുക്കെതിരെ തിരിയുക, അങ്ങനെ ഒരുപാട് വലിയ ഒരു ഫേസിലൂടെ കടന്നുപോയി.
ആ, എളുപ്പമാണല്ലോ.
ഫാമിലിയുടെയും കുറേ നല്ല ഒരുപാട് സുഹൃത്തുക്കളുടെയും നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലെ ഒരുപാട് നല്ല സാറുമാരുടെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇപ്പോഴും ഈ വേദിയിൽ നിൽക്കുന്നത് തന്നെ. മിഥുനേട്ടനൊക്കെ കാണാൻ പറ്റിയത് തന്നെ അതുകൊണ്ടാണ്.
അച്ഛനും അമ്മയും വന്നിട്ടുണ്ടോ ഇവിടെ?
അച്ഛനും അമ്മയും ചേച്ചിയും വൈഫിൻ്റെ അമ്മയും വന്നിട്ടുണ്ട്.
എവിടെ? നമസ്കാരം, നമസ്കാരം, നമസ്കാരം. കട്ടയ്ക്ക് നിങ്ങളൊക്കെ കൂടെ ഉള്ളപ്പോ പിന്നെ എന്തിനല്ലേ ടെൻഷൻ അല്ലേ?
അതാണ് നമ്മുടെ ധൈര്യം.
വേറെ ഒന്നും.